കുഴൂർ ഗ്രാമപഞ്ചായത്ത് പി കെ രാഘവൻ നായർ മെമ്മോറിയൽ പാർക്ക് നാടിന് സമർപ്പിച്ചു. ബെന്നി ബെഹനാൻ എം പി പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ, ഇവിടെ താമസിക്കുന്ന ആളുകൾക്കും ഈ പരിസര പ്രദേശത്തുള്ള ആളുകൾക്കുമൊക്കെ ഈ ഓപ്പൺ ജിം നമ്മുടെ കുട്ടികളടക്കം അവർക്ക് ഏഹ് കളിക്കാനും അവർക്കും പങ്കുചേരാൻ പറ്റുന്ന രീതിയിലാണ് ഓപ്പൺ ജിം ക്രമീകരിച്ചിരിക്കുന്നത്. ഒട്ടേറെ മിഷനിൽ മിഷൻസ് അതിനകത്തുണ്ട്, പ്രയോജനപ്പെടുത്തണം. നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ മനുഷ്യന് കുറച്ചുകൂടി ഒരു എക്സസൈസ് അതുപോലെ ആവശ്യമായി വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഓപ്പൺ ജിം എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ ഇപ്പോൾ എല്ലായിടത്തും നടക്കുന്നത്. എനിക്ക് തോന്നുന്നത് കുഴൂർ പഞ്ചായത്തിൽ മൂന്നാമത്തെ ഓപ്പൺ ജിമ്മാണ് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. നല്ല കാര്യമാണ്. പലയിടത്തും പല പഞ്ചായത്തുകളിൽ, സ്ഥലമുള്ള സ്ഥലങ്ങളിൽ, പട്ടണങ്ങളിലൊക്കെ ഇതുപോലെയുള്ള ഓപ്പൺ ജിമ്മുകൾ പണിയുന്നുണ്ട്. ആളുകൾ അത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇവിടെയും പ്രയോജനപ്പെടുത്തുന്നു. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, അവസാനിപ്പിക്കുകയാണ്, ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കാലാവധി, ഈ പഞ്ചായത്തല്ല, എല്ലാ പഞ്ചായത്തുകളുടെയും കാലാവധി പൂർത്തീകരിക്കപ്പെടാൻ പോകും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി എസ് സന്തോഷ് കുമാർ, ബിജി വിൽസൺ, റോസ്മി രാജു, സേതുമോൻ ചിറ്റേത്ത്, പ്രിയ ലിയോ തുടങ്ങിയവർ സംസാരിച്ചു.